പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജി. ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസാണ് ഹർജി സമർപ്പിച്ചത്. ഇത് സംബന്ധിച്ച് പ്രിയങ്ക ഗാന്ധിക്ക് നോട്ടീസ് അയച്ചു. വിശദാംശങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. സാലി, എന്തൊക്കെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ അയോഗ്യതയായി നവ്യ ഹരിദാസ് ഹർജിയിൽ പറയുന്നത്? ഒപ്പം നോട്ടീസിന്റെ വിശദാംശങ്ങൾ എന്താണ്?
അതായത് ഈ നവ്യ ഹരിദാസ് ഒരു തെരഞ്ഞെടുപ്പ് കേസ് പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ചോദ്യം ചെയ്ത് സമർപ്പിച്ചിരുന്നു. അതിന്ന് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് പരിഗണിച്ചു. പരിഗണിച്ച ശേഷം ഹർജി ഫയലിൽ സ്വീകരിച്ചു. ഫയലിൽ സ്വീകരിച്ചതിന്റെ തുടർ നടപടി എന്ന നിലയ്ക്ക് പ്രിയങ്ക ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഹർജിക്കാർ ഉന്നയിക്കുന്ന ആക്ഷേപം തെറ്റായ ആസ്തി വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ചു എന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്ര തെരഞ്ഞെടുപ്പ് നോമിനേഷൻ സമർപ്പിക്കുമ്പോൾ കൊടുക്കുന്ന ആസ്തി വിവരങ്ങൾ വസ്തുതാപരമായിരിക്കണം എന്നുള്ള നിയമവ്യവസ്ഥയിലുള്ളതാണ്. അത് തെറ്റിച്ച് സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും ചില വിവരങ്ങൾ, ചില സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്നുള്ളതാണ് ഈ ഹർജിയിൽ ആരോപിക്കുന്നത്. ആ ഹർജി പരിഗണിച്ച ശേഷമാണ് കോടതി ഹർജി ഫയലിൽ സ്വീകരിക്കുകയും നോട്ടീസ് അയക്കുകയും ചെയ്തത്. സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പ് കേസുകൾ പ്രാഥമിക പരിശോധന നടത്തി അത് നിലനിൽക്കും എന്ന് കണ്ടാൽ മാത്രമേ ഹർജി ഫയലിൽ സ്വീകരിച്ച് നോട്ടീസ് അയക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാറുള്ളൂ. ഇതിലും കോടതി പ്രാഥമിക പരിശോധന നടത്തി ആ ഹർജി ഫയലിൽ സ്വീകരിച്ചു എന്നുള്ളത് ഗൗരവതരമായ ഒരു സാഹചര്യം തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
യെസ്,
ഏതായാലും കോടതി തുടർ നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെ കരുതുന്നു.
ഓക്കെ, സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.